ഈ ടോപ്പ് ഫൈവില് ഗെയിമർ കപ്പെടുക്കുന്ന ആരാന്ന് ചോദിക്കുന്നില്ല, ഒരു നല്ല ഗെയിമർ ആരെന്ന് ചോദിച്ചാൽ ആരാന്ന് പറയും?
ആ ജിന്റോ തന്നെയല്ലേ. പുള്ളിയുടേതായിട്ടുള്ള മണ്ടത്തരങ്ങളിലൂടെ ആ, പുള്ളി കാര്യങ്ങൾ ചെയ്തു, ആൾക്കാർ ഇഷ്ടപ്പെ ഇഷ്ടപ്പെടുത്തി.
ആ ഈ ക്വസ്റ്റ്യൻ
ഈ ഒരു സ്റ്റെപ്പ് മൂന്നോളൂ മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത്രയും പേരുള്ളൂ, ഇടി കൂടല്ലോ.
ഒരു മിനിറ്റ്.
ഇല്ല ഇല്ല, ആകെ ഇത്രയും പേര്.
അതല്ലേലും അതെ സത്യം.
എല്ലാവർക്കും ഇടി കൂടി എടുക്കുന്നത്. ചേച്ചി നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
അപ്പോൾ ഒരു നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്തിട്ട് അവർ ഫിനാലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അതെ അതെ അതെ. വോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവല്ലോ അല്ലേ?
വോട്ടിംഗ് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ആ
ഉം. എങ്ങനെയുണ്ട് ഇപ്പൊ പുതിയ ബിഗ് ബോസിന്റെ ഒരു പ്രതീക്ഷകൾ എങ്ങനെയുണ്ട്? ആരൊക്കെയാണ് ഒരു കപ്പടിക്കാൻ ചാൻസ്? എന്താണ് ചേച്ചി തോന്നുന്നത്?
ആം, എന്താ പറയണ്ടേന്നാണ്. സീസൺ സിക്സ് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ കുറേ പ്രത്യേകതകളൊക്കെ നിറഞ്ഞൊരു സീസണായിരുന്നു എൻ്റെ സീസണെ വെച്ച് കമ്പയർ ചെയ്യുമ്പം. ആ, പിന്നെ ഈ പറയുന്നത് പോലെ ആര് കപ്പടിക്കും എന്നുള്ളതിൽ എനിക്ക് വലിയ ഏഹ്, ഒരു സാധാരണ ഇപ്പോൾ അഖിൽമാരാരുടെ ഇപ്പം ഞാനൊക്കെ ഉണ്ടായിരുന്ന സീസണിൽ നമുക്കൊരു ത്രീ വീക്സ് മുന്നേയൊക്കെ തന്നെ അറിയാമായിരുന്നു അത് അഖിലേട്ടനായിരിക്കും കപ്പെന്നൊരു ക- നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നു. ഈ സീസണിൽ അങ്ങനെ ആര് കപ്പ് കൊണ്ടുപോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് പേഴ്സണലി ഇന്ന ആൾ കൊണ്ടുപോകുന്നെന്ന് എനിക്ക് ഇപ്പം ജിന്റോയൊക്കെ ആണെങ്കിലും ഉം, ജിന്റോ ശരിക്കും പറഞ്ഞാൽ ആദ്യം വന്നപ്പോൾ തന്നെ എല്ലാവരും പുള്ളിനെ അയ്യോ ഒരു മണ്ടൻ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇത്രയും ഒരു ടോപ്പ് ഫൈവിൽ വരെ എത്തി, അല്ലെങ്കിൽ പലരും പറയുന്നു ജിന്റോയ്ക്ക് കപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ. അപ്പോൾ അത്രയും വരെ അയാൾ എത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ കഴിവുള്ള മനുഷ്യനാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ജിന്റോയ്ക്ക് അർഹതയുണ്ട് ഈ പറയുന്നത് പോലെ അർജുനാണെങ്കിൽ. അപ്പം നമുക്ക് അതിലും ഭയങ്കര ഈ അഞ്ചു പേരിൽ ഭയങ്കര മുന്നിട്ട് നിൽക്കുന്ന ഒരാളെന്ന് പറയാനായിട്ട് എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായത്തിലില്ല. പിന്നെ ജനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത് അല്ലേ, അങ്ങനെയല്ലേ ഈ ഷോയിന് പറയുന്നത്. അപ്പം ജനങ്ങൾക്ക് ആർക്കാണ് ഇഷ്ടം, ആരുടെ ക്യാരക്ടറാണോ ഇഷ്ടം. ഇപ്പം ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ എന്താ പറയുക, നമ്മൾ പുറത്തുനിന്ന് കാണുമ്പം ആ, എല്ലാവരും ഓരോരുത്തരുടെ ക്യാരക്ടറായിരിക്കും ഇഷ്ടപ്പെടുന്നത്. ഭർത്താവ് വിളിക്കുന്ന ഒരു മിനിറ്റ്, എ- എവി ഞാൻ വിളിക്കാമേ, ഇപ്പം വിളിക്കാം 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 ഇപ്പം വിളിക്കാം. ഉം. അപ്പം ക്യാരക്ടർ ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ആ വീട്ടിൽ എങ്ങനെയാണോ അവർ നിന്നത് പെരുമാറിയത് അതൊക്കെ അനുസരിച്ചിട്ടല്ലേ ആ, വിലയിരുത്തുകയും ആൾക്കാർ വോട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇനി പി ആറുകളുടെ തമ്മിൽ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ആരൊക്കെയാണ് കിട്ടുന്നതെന്ന് എനിക്ക് അറിയില്ല.
ഈ ടോപ്പ് ഫൈവില് ഗെയിമർ കപ്പെടുക്കുന്ന ആരാന്ന് ചോദിക്കുന്നില്ല, ഒരു നല്ല ഗെയിമർ ആരെന്ന് ചോദിച്ചാൽ ആരാന്ന് പറയും?
ആ ജിന്റോ തന്നെയല്ലേ, എനിക്ക് ജിന്റോനെ ആയിട്ടാ തോന്നുന്നത്. കാരണം ആ, ആ, ജിന്റോ, അത് ഞാൻ പറഞ്ഞല്ലോ ആദ്യം ജിന്റോനൊക്കെ ഞാൻ കാണുമ്പോൾ അയ്യോ ഒരു പാവൊരു ചേട്ടൻ, ഇയാൾ എങ്ങനെ സർവൈവ് ചെയ്യും, ബ- ബ- ഒരു ഭയങ്കരമായിട്ട് കാര്യമായിട്ട് സംസാരിക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിപരമായിട്ട് ചിന്തിക്കാൻ, ഇപ്പം അഖിൽ മാരാരെയൊക്കെ വെച്ച് നോക്കുമ്പം ഭയങ്കര ബുദ്ധിപരമായിട്ട് സംസാരിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ വാക്ചാതുര്യമില്ല. പക്ഷെ പുള്ളി പുള്ളിയുടേതായിട്ടുള്ള മണ്ടത്തരങ്ങളിലൂടെ ആ, പുള്ളി കാര്യങ്ങൾ ചെയ്തു, ആൾക്കാർ ഇഷ്ടപ്പെ ഇഷ്ടപ്പെടുത്തി, തന്നെ നിന്നുകൊണ്ട് ആ വീട്ടിൽ ഈ നൂറ് ദിവസം നിൽക്കാൻ പറ്റി. അതൊക്കെ ഒരു നല്ലൊരു ഗെയിം ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി.